ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പതിനാറാം നൂറ്റാണ്ടിൽ നടന്ന സംഭവമാണ്. ഒലിവർ ക്രോംവെൽ ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന കാലം. ഏതോ ഗുരുതരമായ കുറ്റത്തിന് ഒരു യുവ സൈനികൻ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. ഇങ്ങനെയായിരുന്നു വിധിവാചകം: നാളെ സന്ധ്യാമണി അടിക്കുന്ന സമയത്ത് ഇവനെ വധിക്കുക. ദൂരെ ഗ്രാമത്തിലുള്ള ആ ചെറുപ്പക്കാരൻ്റെ വീട്ടുകാരെല്ലാം ഈ വാർത്ത അറിഞ്ഞു. അവനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന പെൺകുട്ടി ഇതറിഞ്ഞ ഉടൻ ഇറങ്ങി ഓടി. ഒലിവർ ക്രോംവെല്ലിനെ വധശിക്ഷ നടപ്പാക്കുന്നതിന് മുമ്പ് ചെന്ന് കണ്ട് എങ്ങനെയെങ്കിലും ശിക്ഷ പിൻവലിപ്പിക്കുക എന്നതായിരുന്നു അവളുടെ ഉദ്ദേശം. പക്ഷെ നടന്നും ഓടിയും പട്ടണത്തിനടുത്ത് എത്തിയപ്പോഴേക്കും സന്ധ്യയാകാറായി. സന്ധ്യാമണി അടിക്കുന്നതിന് മുമ്പ് ഒലിവർ ക്രോംവെല്ലിനെ കണ്ട് കാര്യം ഗ്രഹിപ്പിക്കാനാവുമോ എന്നവൾ ശ്രമ ശങ്കിച്ചു. അതിനാൽ ആ പെൺകുട്ടി നേരെ ദേവാലയം ലക്ഷ്യമാക്കി ഓടി. പള്ളിമണി കെട്ടിത്തൂക്കിയിരുന്ന സ്തൂപത്തിന് മുകളിൽ അവൾ ഒരുവിധം വലിഞ്ഞു കയറി. അപ്പോഴേക്കും സന്ധ്യാമണി അടിക്കുവാനായി കപ്യാർ വന്നു. അയാൾ കയറിൽ പിടിച്ച് ആഞ്ഞു വലിച്ചു. പക്ഷെ മണിയുടെ നാക്കിൽ പെൺകുട്ടി കൈ രണ്ടും ചേർത്ത് പിടിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് ശബ്ദം പുറത്തേക്ക് വന്നില്ല. കപ്യാർ ഓരോ പ്രാവശ്യവും കയറിൽ പിടിച്ച് വലിച്ചപ്പോൾ ആ പെൺകുട്ടിയുടെ കൈകൾ മണിയുടെ വശങ്ങളിൽ തട്ടിച്ചതഞ്ഞു. ബധിരനായ കപ്യാർ ഇതൊന്നും അറിയാതെ മണിയടിയും കഴിഞ്ഞ് മടങ്ങി വധശിക്ഷ നടപ്പാക്കുന്ന മൈതാനത്തിൽ മരണത്തിന് വിധിക്കപ്പെട്ട യുവാവും ശിക്ഷ നടപ്പേ നടപ്പാക്കേണ്ടവരും സന്ധ്യാമണിയുടെ മുഴക്കവും കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ നേരം ഇരുട്ടിക്കഴിഞ്ഞിട്ടും മണിയുടെ ശബ്ദം കേൾക്കുന്നില്ല. സന്ധ്യാമണി അടിക്കുന്ന സമയത്ത് വധിക്കണം എന്ന വിധിയുള്ളതിനാൽ മണിയടിക്കാതെ വിധി നടപ്പാക്കാനും വയ്യ. എന്താണ് ഇതിൻ്റെ കാരണം എന്നന്വേഷിച്ചുകൊണ്ടിരുന്ന ഒലിവർ ക്രോം ക്രോംവെല്ലിൻ്റെ മുന്നിലേക്ക് കീറിപ്പറഞ്ഞ വസ്ത്രവും ചോരയൊലിക്കുന്ന കൈകളുമായി ആ പെൺകുട്ടി കടന്നു വന്ന് കാര്യങ്ങൾ വിശദീകരിച്ചു.
അങ്ങേ കണ്ട് കാര്യം പറയുന്നതിന് മുമ്പേ സന്ധ്യാമണി അടിക്കുമോ എന്ന പേടി കൊണ്ട് ഞാൻ മണിമാളികകളുടെ മുകളിൽ കയറി കഷ്ടപ്പെട്ട് വലിഞ്ഞു കയറി. അങ്ങനെയാണ് എൻ്റെ വസ്ത്രങ്ങൾ കീറിയത്. ശബ്ദങ്ങൾ കേൾക്കാതിരിക്കുവാൻ ഞാൻ അതിൻ്റെ നാക്കിൽ കൈകൊണ്ട് പിടിച്ചതിനാൽ എൻ്റെ കൈകൾ ചതഞ്ഞു. ദയവ് ചെയ്ത് അങ്ങ് എനിക്ക് വിവാഹം നിശ്ചയിച്ചിരിക്കുന്ന ഇദ്ദേഹത്തിന് മാപ്പ് കൊടുത്ത് എന്നെ അനുഗ്രഹിക്കണം. പെൺകുട്ടിയുടെ ചോരയൊലിക്കുന്ന കൈകളിലേക്ക് നോക്കിയ ഒലിവർ ക്രോംവെൽ പറഞ്ഞു, നിന്റെ രക്തമൊലിക്കുന്ന ശരീരം നിന്റെ സ്നേഹം ജീവനുള്ളതാണെന്ന് വ്യക്തമാക്കുന്നു. ആ സ്നേഹത്തെ പ്രതി ഞാൻ യുവാവിനെതിരെയുള്ള ശിക്ഷ പിൻവലിക്കുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കും സമാധാനത്തിൽ പോകാം. നിസ്വാർത്ഥ സ്നേഹം എന്നാൽ മറ്റൊരാളുടെ ആനന്ദവും സുഖവും മുൻനിർത്തി സ്വാർത്ഥതയില്ലാതെ സ്നേഹം നൽകുക എന്നതാണ്. ഇത് വ്യക്തിക്ക് ആരോപണങ്ങളോ പ്രതീക്ഷകളോ ഇല്ലാതെ മറ്റൊരാളുടെ ഗുണങ്ങൾക്കും ദുർഗുണങ്ങൾക്കും സമാനമായി അവരെ എല്ലാ സാഹചര്യങ്ങളിലും സ്വീകരിക്കുന്ന മനോഭാവമാണ്. നിസ്വാർത്ഥ സ്നേഹത്തിൻ്റെ മുഖ്യ വിശേഷണം ഇച്ഛാശക്തിയോടെയുള്ള നിഷേധാത്മക മനോഭാവമാണ്. ഇത് സ്വയം ത്യജിച്ച് മറ്റൊരാളുടെ സ്നേഹത്തിനായുള്ള ഒരു യാഗമായി മാറുന്നു. മാതാപിതാക്കളുടെ സ്നേഹം, മതങ്ങളുടെ പ്രഭാഷണങ്ങൾ, മറ്റനേകം ബന്ധങ്ങൾ എന്നിവയിൽ നിസ്വാർത്ഥ സ്നേഹത്തിൻ്റെ ഉദാഹരണങ്ങൾക്ക് കാണാം. എറിക് ഫ്രോം എന്ന സൈക്കോളജിസ്റ്റ് നിസ്വാർത്ഥ സ്നേഹം മമതയോടും കരുണയോടും സഹനശക്തിയോടും ബന്ധപ്പെട്ട് കണ്ടിരിക്കുന്നു. ഇത്തരമൊരു സ്നേഹത്തിലൂടെ മറ്റുള്ളവരുടെ ഭാവനയും വികാരങ്ങളും മനസ്സിലാക്കി അവരോടൊപ്പം സ്നേഹം പങ്കിടാൻ കഴിയും. ഇത്തരമൊരു സ്നേഹം മനുഷ്യരെ ആശ്വസിപ്പിക്കുകയും ബന്ധങ്ങളിൽ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ജീവനുള്ള സ്നേഹം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ മേൽ മുറിപ്പാടുകളും കാണാം.